Wayanad ദുരന്തം, അതിൽ നിന്നൊരിക്കലും കേരളത്തിന് കരകയറാനാകില്ല. wayanad ദുരന്തത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും നൊമ്പരമാണ്. അത് കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. അവരുടെ ജീവിതത്തിലേക്ക് അവരും കടന്നു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും അവിടുത്തെ സ്ഥിതി വളരെ പരിതാപകരമാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി. എന്നിരുന്നാലും അവിടെ സങ്കടക്കടൽ തന്നെയാണെന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും പലർക്കും അറിയാവുന്ന കാര്യമാണ്, സൗജന്യ റേഷൻ പൂർണ്ണമായും കിട്ടുന്നില്ല. റേഷൻ കിട്ടുന്നുണ്ടെന്ന് പറയുന്നതല്ലാതെ ഇതൊക്കെ എവിടെയെന്ന് അന്വേഷിക്കേണ്ടി വരും. ഭക്ഷണത്തിന്റെ ബില്ലുൾപ്പെടെ പാസ്സായിട്ടില്ല. വാഹനങ്ങൾ ഓടിയ വകയിലും പണം കിട്ടിയിട്ടില്ല. വാടകയുടെ കാര്യത്തിലും പ്രശ്നങ്ങളേറെയാണ്. ഉരുൾപൊട്ടിയത് വലിയ വിങ്ങലായി മാറുകയാണ്. പറയാനുള്ളത് അവഗണനയുടെ കഥകളെന്ന് മാത്രമാണ് ഉള്ളത്. wayanad Mundakkai യിലെ Chooralmala യിലും ഉരുൾപൊട്ടിയ സമയത്തുണ്ടായ Kozhikode വാണിമേൽ വിലങ്ങാട്ടും വലിയ ഉരുൾപൊട്ടലുണ്ടായി. അവിടെ 122 സ്ഥലങ്ങളിലായാണ് ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായത്. ഒരാൾ മരിച്ച അപകടത്തിൽ ഭാഗ്യം കൊണ്ട് മരണസംഖ്യ കൂടുതൽ ഉയർന്നില്ല. 313 വീടുകളിൽ ഇവിടെ വാസയോഗ്യമല്ല എന്ന് സർക്കാർ കണക്കുണ്ട്. നിരവധി കടകളും നശിച്ചു. ഉരുട്ടിപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് വാളൂക്ക് ഉരുട്ടി വിലങ്ങാട് പാലം ഉൾപ്പെടെ തകർന്നത് 156 ലക്ഷം രൂപയുടെ നഷ്ടമാണ്. പൊതുമരാമത്ത് വകുപ്പ് റോഡിന്റെ വിഭാഗം മാത്രം കണക്കാക്കിയതാണ് ഇത്. ജൂലൈ 29-നാണ് ഒരു നാടിനെ ആകെ ഉരുൾപൊട്ടലിൽ എടുത്തുകൊണ്ടുപോയത്. അവിടെയുള്ള സ്കൂളുകൾ പോലും നശിച്ചു. ഇപ്പോഴത്തെ സ്കൂളുകളെല്ലാം തന്നെ പുനരാരംഭിച്ചു കഴിഞ്ഞു. ഇനി പരീക്ഷകളൊക്കെ തന്നെ വരുന്ന കാലമാണ്. അതുകൊണ്ട് ഒന്നും മറച്ചു വെക്കാനാകില്ല, അല്ലെങ്കിൽ കുറേയധികം നാളുകൾ വിഷമിച്ചിരിക്കാനാകില്ല. കുട്ടികളുടെ ഭാവിയാണ് ഏറ്റവും വലുത്. സുരക്ഷിതരായിരുന്ന് പഠിക്കാം എന്നല്ലാതെ, ശ്രദ്ധിച്ചിരുന്ന് പഠിക്കാം എന്നല്ലാതെ മറ്റൊന്നും ഇനി അവിടെ ചെയ്യാനില്ല. അവിടുത്തെ പ്രദേശവാസികളോട് ഇനി എന്താണ് നമുക്ക് ചെയ്യാനും പറയാനുമാവുക? അവരവരുടെ കൊണ്ടാകുന്നതൊക്കെ തന്നെയും ചെയ്തു കഴിഞ്ഞു. അവർക്ക് വേണ്ടി ചെയ്യാത്തത് സർക്കാരാണെന്ന് പോലും അവർ പറയുന്നുണ്ട്. പാവപ്പെട്ട കുരുന്നുകളുടെ മുഖം കാണുമ്പോഴാണ് എല്ലാവർക്കും സങ്കടം. അവരെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നാണ് മറ്റുള്ളവർക്ക് അറിയാത്തത്. അത്രമേൽ ദുരന്തത്തിലൂടെ കടന്നുപോയിട്ടുള്ള കുട്ടികളാണ്. അവരുടെ വിഷമം നമുക്കൊരിക്കലും താങ്ങാനാകില്ല. ആ വിഷമത്തിന്റെ പങ്കാളികളാകാനും ആകില്ല. കാരണം നമ്മളത് അനുഭവിച്ചിട്ടില്ല. എങ്കിൽ മാത്രമേ നമുക്ക് ആ കുട്ടികളുടെയും അമ്മമാരുടെയും നോവറിയാൻ സാധിക്കൂ. പലരുടെയും വീട്ടിൽ അച്ഛന്മാരില്ല. ശരിക്കും പറഞ്ഞാൽ ആ കുടുംബത്തിന്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടത്. എത്ര ചോറ് കൊണ്ട് നിറച്ചാലും അവർക്ക് ആ വിശപ്പ് മാറില്ല. അവരുടെ സ്നേഹത്തിന്റെ വിശപ്പ്, അവരുടെ അച്ഛൻ നഷ്ടപ്പെട്ട വിശപ്പ്, അതൊരിക്കലും മറക്കാനാവാത്തതും ഒരിക്കലും മായാത്ത വേദനയുമാണ്. 2 മാസത്തെ സൗജന്യ റേഷനാണ് ദുരിതബാധിതർക്ക് സർക്കാർ ആദ്യം പ്രഖ്യാപിച്ചത്. ഒരു മാസം തികഞ്ഞിട്ടും സൗജന്യ റേഷൻ എല്ലാവർക്കും കിട്ടിയില്ല.
ഉരുൾനാശം വിതച്ച് 2 വാർഡുകളിലെ കുടുംബങ്ങൾക്കാണ് സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചത്. പക്ഷേ റേഷൻ വാങ്ങാൻ കടയിലേക്ക് എത്തിയവർക്ക് നിരാശയായിരുന്നു ഫലം. റേഷൻ നൽകേണ്ടവരുടെ ലിസ്റ്റ് ലഭിച്ചില്ല എന്നും മറുപടിയായി ലഭിക്കുന്ന ഒരു കാര്യമാണ്. 3000 രൂപ, 10,000 രൂപ എന്നീ കണക്കുകളൊക്കെ തന്നെയും വന്നിരുന്നു. വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അടിയന്തര പ്രവൃത്തികൾക്കായി ചെലവഴിച്ച വകയിൽ ലഭിക്കാനുള്ളത് 9 ലക്ഷത്തോളം രൂപയെന്ന് പറയുന്നു. 3 ലക്ഷം രൂപ നേരത്തെ റവന്യൂ അധികാരികൾ കൈമാറിയിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നടത്തിയ അടിയന്തര പ്രവൃത്തിയുടെ ബില്ലാണിത്. ഒരു മാസം പിന്നിട്ടിട്ടും ലഭിക്കാൻ ബാക്കിയുള്ളത്. വാഹനങ്ങൾ ഓടിയ വകയിലും ഭക്ഷണം വാങ്ങിയതും പെട്രോൾ, ഡീസൽ, മണ്ണുമാന്തി ഉപയോഗിച്ച് നടത്തിയ പ്രവൃത്തികളുടെയൊക്കെ തന്നെയും ബില്ലുകൾ ഇപ്പോഴും ലഭിക്കാനുണ്ട്. അതെന്ന നിലയിൽ തന്നെ നിരവധി കാര്യങ്ങൾ ഇപ്പോഴും അവിടെ wayanad ലഭിക്കുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.